എമർജൻസി ഫോൺ കോളുകൾ എടുക്കുന്നതിൽ റെക്കോർഡ് മികവുമായി ദുബായ് പൊലീസ്. 99.5% കോളുകളും 10 സെക്കൻഡിന് താഴെ എടുത്തതായാണ് കണക്ക്. പെട്രോളിംഗിലും മികവ് പുലർത്താനായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
അത്യാവശ്യമാണോ? ധൈര്യമായി ദുബായ് പോലീസിനെ വിളിച്ചോളൂ. 99.5% ഫോൺ കോളുകളും 10 സെക്കൻഡിനുള്ളിൽ എടുക്കും. കഴിഞ്ഞ വർഷത്തെ അവസാന പാദ റിവ്യൂ മീറ്റിംഗിലാണ് ദുബായ് പോലീസിന്റെ ഈ റെക്കോർഡ് നേട്ടം വ്യക്തമാക്കുന്നത്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന്റെ പ്രവർത്തനം ചരിത്രത്തിലെ ഏറ്റവും മികച്ച വേഗതയിലായിരിക്കുന്നുവെന്നാണ് കണക്കുകൾ കാട്ടുന്നത്. 2024-ൽ ഇത് 91.1 ശതമാനമായിരുന്നു. ലഭിക്കുന്ന ഫോൺ കോളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണുള്ളത്. 1.46 മില്യൺ കോളുകളാണ് കഴിഞ്ഞ വർഷം ലഭിച്ചത്. എന്നാൽ ഇവ കൃത്യമായി കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. പോലീസ് പെട്രോളിംഗും മുൻവർഷത്തെ അപേക്ഷിച്ച് ശക്തമായിട്ടുണ്ട്. രാത്രിയിലുൾപ്പെടെ പൊതുനിരത്തിലെ സുരക്ഷ ഉറപ്പാക്കാനും ഇടപെടലുകൾ വേഗത്തിലാക്കാനും ഇത് സഹായിച്ചുവെന്ന് വിലയിരുത്തുന്നു. മേജർ ജനറൽ സെയ്ഫ് മുഹൈർ അൽ മസൌയി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത റിവ്യൂ യോഗത്തിലാണ് ഈ റിപ്പോർട്ടുകൾ ചർച്ചയായത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരങ്ങളിൽ ദുബായിയെ മുൻപന്തിയിൽ നിലനിർത്തുന്നതിന് പോലീസ് ഇടപെടലുകൾ വലിയ പങ്ക് വഹിക്കുന്നതായി മേജർ ജനറൽ സെയ്ഫ് മുഹൈർ അൽ മസൌയി പറഞ്ഞു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.